പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. സാദരം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രോഗ്രാം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ഉന്നതമായ ജോലികൾ വാങ്ങി സമൂഹത്തിൽ ഉന്നതരാകുക എന്നുള്ളത് മാത്രമല്ല, അത് നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. നല്ലൊരു ജോലി ഉണ്ടാകുക, നല്ലൊരു പൊസിഷനിലെത്തുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ ചുറ്റും നമുക്കൊരു സൊസൈറ്റി ഉണ്ട്, സമൂഹമുണ്ട്. ആ സമൂഹത്തിൽ വിവിധ സ്പന്ദനങ്ങളുള്ളവർ, വിവിധ വൈകാരിക ചിന്തയുള്ളവർ, പല വിധത്തിൽ കഷ്ടപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, അല്ലെങ്കിൽ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി നിത്യം അവര് വ്യയം ചെയ്യുന്നവർ, ഇനി നമ്മളത്ര പോലും സൗകര്യമില്ലാത്ത ഒരു പിടി ആൾക്കാർ, ഇവരെല്ലാം കൂടെ കൂടുന്നതാണ് നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്, സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ നന്മയുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. നന്മയുള്ള കാഴ്ചപ്പാടുണ്ടാകണമെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെല്ലാം അവർക്ക് ദാനം ചെയ്യുക എന്നുള്ളതല്ല, അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെന്താണ്? സഹായം ആവശ്യമായി വരുന്നിടത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടാകുന്നത്. ആ നന്മ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു പൗരബോധം ഉണ്ടാകണം, സിവിക് സെൻസ്. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മലയാളിയെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരവസ്ഥയാണ് സിവിക് സെൻസ്, പൗരബോധം.
ചടങ്ങിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി, SSLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, വിദ്യാഭ്യാസ standing committee chairman Jose Cheerankuzhi, PTA president G Monar, principal VR Jayakumari, SMC chairman Sivadas G, headmaster Sreekala P തുടങ്ങിയവർ സംസാരിച്ചു.